അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ റഹീം ഖാൻ്റെ ഉള്ളൊരു വീഡിയോ ആണ് അല്ലേ ഷമീം ഖാൻ? അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ പള്ളിയിൽ നിന്ന് പെരുന്നാളൊക്കെ ആയി പിരിച്ച പൈസയാണ് ഇത്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ബക്കറ്റ് എടുത്ത് നമ്മൾ പരമാവധി റഹീം ഖാനെ നമ്മൾ മോചിപ്പിക്കാനുള്ള പൈസ നമ്മൾ പിരിച്ചെടുത്തിക്കുന്നില്ലേ ഷമീർ ഖാൻ?
അത് ഇതൊക്കെ സാധാരണക്കാരുടെ പണമാണ്. പ്രിയപ്പെട്ട പതിനെട്ട് വർഷമായി സൗദിയ ജയിലിൽ കിടക്കുന്ന മനഃപൂർവ്വമല്ലാത്ത കയ്യബദ്ധത്തിന്റെ പേരിൽ ആ ജയിലിൽ കിടക്കുന്ന ആ പ്രിയപ്പെട്ട റഹീം എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോനെ രക്ഷപ്പെടുത്താൻ ഒരു നാടും കേരളവും മലയാളവും പ്രവാസ ലോകവും അടക്കമുള്ള ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഞങ്ങളെ ചേരിഞ്ചാൽ പള്ളിയിലും ചെറുതും വലുതുമായി പലതുള്ളി പെരുവെള്ളമായി ശേഖരിച്ചുകൊണ്ട് ആ മോചനത്തിലേക്ക് സമാഹരിക്കുകയാണ്. ഒരുപാട് നിറഞ്ഞ സന്തോഷം. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഒരു പെരുന്നാൾ പോലും പതിനെട്ട് വർഷമായി ആഘോഷിക്കാൻ കഴിയാത്ത ഉമ്മയുടെ സങ്കടം, ആ മകനെ കാത്തിരിക്കുന്ന ഉമ്മയുടെ വേദന, പ്രയാസം ഇതിനോടകം മലയാളക്കര ഏറ്റെടുത്തുകൊണ്ട് പന്ത്രണ്ട് കോടിയിലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ലോക മനസാക്ഷിയുടെ ഏറ്റവും വലിയ മാതൃകാ പ്രവർത്തനം, കേരളം കണ്ട ഏറ്റവും വലിയ ക്രൗഡ് ഫണ്ടിങ്ങിന് നേതൃത്വം കൊടുക്കാൻ എല്ലാവരും ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ഹാദിയുടെ നാട്ടിലും ഞങ്ങൾ നാട്ടുകാർ ഇത്തരം പ്രവർത്തനങ്ങളുമായി ലഭിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. നിങ്ങളും കൂടെ ഉണ്ടാവണം. ഹാദിയുടെ വീഡിയോന്റെ അടിയിൽ അതുമായി ബന്ധപ്പെട്ട അക്കൗണ്ടും ഡീറ്റെയിൽസും ഒക്കെ ലഭി അവിടെ പങ്കുവെക്കുന്നതാണ്. ഈ പുണ്യകരമായിട്ടുള്ള ഒരു ജീവൻ രക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ നിങ്ങളും കൂടെ ഉണ്ടാവണേ. Thank you.